Hi friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ട്യൂഷൻ മക്കളിങ്ങനെ തുള്ളിച്ചാടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താണാവോ എന്ന് വിചാരിക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് മാളപ്പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഡോളൊക്കെ അമ്പായിട്ട് ഇങ്ങനെ ഓരോ വീടുകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊട്ടിങ്ങനെ അടുത്തടുത്ത് വരുന്നത് കേൾക്കുമ്പോൾ കുട്ടികളുടെ വിചാരം ഇപ്പോൾ ഇവിടെ എത്തുമെന്ന് വിചാരിച്ചിട്ട് അവർ ആ കൊട്ടിനനുസരിച്ച് തുള്ളിച്ചാടുന്നതാണ് കണ്ടത് കേട്ടോ. അങ്ങനെ ദാ ഡോളൊക്കെ നമ്മുടെ പടിക്കലെത്തി. അങ്ങനെ അമ്പൊക്കെ തൊട്ട് തൊഴുത് അതിൽ നേർച്ചയൊക്കെ ഇട്ടതിന് ശേഷം അവരിതാ അത് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടന് ഒഴിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രമേശ് ചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് ഈ അമ്പ് കയറ്റിയില്ല കേട്ടോ. അപ്പോൾ ചില വർഷങ്ങളിലൊക്കെ നമ്മൾ മാളപ്പള്ളിയിലെ ആ അമ്പ് നമ്മുടെ വീട്ടിലേക്കും കയറ്റാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്നും കഴിഞ്ഞിട്ടാണ് കേട്ടോ അവരത് കൊട്ടൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ അമ്പ് വീടിനകത്തേക്ക് കയറ്റി ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അതൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് അവർ ഇത് കൊണ്ടുപോവാറ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ഓരോ വീടിൻ്റെ പടിക്കലെത്തുമ്പോൾ അവർ നേർച്ചയൊക്കെ ഇട്ടും കഴിഞ്ഞ് ആ അമ്പ് ഒന്ന് തൊട്ട് മുത്തിയും കഴിഞ്ഞിട്ട് പറഞ്ഞ് പോവാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ വൈകുന്നേരമൊക്കെ അവിടെ ഇഷ്ടം പോലെ പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിപ്പോൾ പകലിങ്ങനെയൊക്കെയാണ് നടക്കുക. ഇനി ഉച്ച തിരിഞ്ഞ് രമേശ് ചേട്ടൻ വന്ന് അതുപോലെ തന്നെ നമ്മുടെ കോഴിമക്കളെയൊക്കെ കൂട്ടിലൊക്കെ കയറ്റി വീട്ടിലെ ജോലികളൊക്കെ കഴിച്ച് തീർത്ത് വീട് പൂട്ടി നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ പോകുന്നത് രമേശ് ചേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്നവിടെ കൂടാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയുടെ മകൻ ശരത്തും ഫാമിലിയും വന്നതൊക്കെ ഞാൻ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അവരെല്ലാവരും കൂടി എല്ലാവരെയും ഇന്ന് വിളിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു ഗെറ്റ് ടുഗദറാണ് കേട്ടോ ചേട്ടൻ്റെ വീട്ടിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ദാ അഷ്ടമിച്ചിറയിലൂടെയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു പ്ലേസാണ് കേട്ടോ അത് ഈ അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാലെടുത്ത് വയ്ക്കാവുന്ന ദൂരം തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ട് അത് അണ്ണല്ലൂർ ആനപ്പാറയിലാണ് കേട്ടോ ചേട്ടൻ്റെ വീട്, അതുപോലെ രമേശേട്ടൻ്റെ വീടും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ എല്ലാ ബന്ധുക്കളും ഇന്ന് അങ്ങോട്ട് വരും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഓരോരുത്തരും ഓരോ ചേച്ചിമാരുടെ മക്കളും അതുപോലെ ഗൾഫിലുള്ള ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരു വീട്ടിൽ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒത്തിരി സന്തോഷമാണ് നമ്മുടെ ബന്ധുക്കളുടെ ആ ഒരു സ്നേഹവും ഇതും എല്ലാവരും ഒരുമിച്ച് കാണാനുള്ള ഒരു അവസരവും ഒക്കെ ആയിട്ടാണ് ഞങ്ങളിതിനെ കണക്കാക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒഴിവുള്ളൊരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റ് തന്നെയാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഇപ്പോൾ ഞാനൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ മുടക്ക്, കോളേജ് മുടക്കൊക്കെ എന്നെ ബാധിക്കുന്നുണ്ടെങ്കിലും ഓഫീസ് വർക്ക്, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ മുടക്കുകളൊന്നും ഉണ്ടാവില്ല, ശനി ഞായർ അങ്ങനത്തെ ഒന്നും നോക്കിയിട്ടല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈറ്റ് ആകുമ്പോഴാണ് അവരൊക്കെ ഫ്രീ ആവുക കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ആനപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയാണെങ്കിൽ ഇതുപോലെ ഇതാ കനാലൊക്കെ ഒഴുകി പോകുന്ന അങ്ങനെയൊക്കെ ഉള്ളൊരു പ്ലേസാണ് കേട്ടോ രമേശേട്ടൻ്റെ നാട് എന്ന് പറയുന്നത്. ഇവിടെ ഈ കനാലിൻ്റെ ഇരുവശത്തുമായിട്ട് ധാരാളം മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ കനാലിലൂടെ വെള്ളമൊക്കെ ഒഴുക്കി വിടാറുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ നിറയെ മരങ്ങളും കാട് പിടിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്മൺ റോഡ് പോലത്തെ റോഡാണ് കേട്ടോ. കാരണം റോഡെന്ന് പറയാനില്ല, നമ്മുടെ വീട്ടിലേക്കുള്ളൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ വടമയിലെ പോലെയല്ല, ഒരുപാട് സ്ഥലമുണ്ട്, എന്നിട്ടൊരു വീട് അതുപോലെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ സ്ഥലങ്ങളിങ്ങനെ ഉണ്ടായിരിക്കും വീടിന് ചുറ്റും. ഈ നാട്ടുമാവിൻ്റെ അടുത്തായിരുന്നു കേട്ടോ രമേശേട്ടൻ്റെ വീട്. അതായിരുന്നു ഞങ്ങളുടെ തറവാട് വീട് ഇവിടുത്തെ. അപ്പോൾ 2.5 ഏക്കറിലായിരുന്നു കേട്ടോ ആ വീട് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതിങ്ങനെ ഷെയറൊക്കെ ചെയ്ത് ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം ഞങ്ങളുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു അറ്റത്തായിട്ടാണ് ചേട്ടൻ്റെ വീടൊക്കെ വച്ചിരിക്കുന്നത്. എല്ലാവരും കൂടി വീട്ടിലേക്ക് വരുന്ന ആ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് അവിടുത്തെ ആ ലക്കി മോനിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. കുരയ്ക്കുകയും കളിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഈ സ്റ്റിക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ കടിച്ചുകൊണ്ട് വന്ന് നമുക്കിങ്ങനെ നീട്ടും. അപ്പോൾ നമ്മളത് പിടിച്ച് വാങ്ങണം. അത് കഴിയുമ്പോൾ അടുത്ത സാധനം കടിച്ചുകൊണ്ട് വരും. ഇത് ചെടിച്ചട്ടിയാണ്. അപ്പോൾ ആ ചെടിച്ചട്ടി നമ്മൾ വാങ്ങി വയ്ക്കണം. അങ്ങനെ നമ്മൾ ഇട്ടിങ്ങനെ ഓടിക്കാൻ പാകത്തിനുള്ള കളികളാണ് കേട്ടോ അവൻ കളിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ മോള് അവനിങ്ങനെ ഓടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. പക്ഷെ നമ്മുടെ മുത്തിന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഡോഗിനെയൊക്കെ കാണുമ്പോഴേക്കും പേടിച്ച് അകത്തു നിന്ന് മുഖം മാത്രം പുറത്തിട്ടും കഴിഞ്ഞിട്ട് നോക്കുകയാണ് ചെയ്യുക. എനിക്കും ചിഞ്ചുവിനൊന്നും ഒട്ടും തന്നെ പേടിയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് ഈ ലക്കിനെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ തലോടാനും ആ ചെവിയൊക്കെ പിടിച്ചിങ്ങനെ നോക്കാനും കഴുത്തിലൊക്കെ പിടിച്ചമക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോരുത്തരും അവർ എന്തെങ്കിലുമൊക്കെ ഇവന് ഫുഡ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്ന് കൂട്ടിൽ കയറും. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് തന്നെ വരും കേട്ടോ. അങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി വീടിൻ്റെ അകത്താണെങ്കിൽ ആ പിള്ളേരിങ്ങനെ ഫോട്ടോ എടുക്കലാണ്. കുട്ടികളൊക്കെ വളരെ സന്തോഷ തിമിർപ്പിലാണ് കേട്ടോ. രമേശേട്ടനും ശരത്തൊക്കെ ദാ ഈ റൂമിലൊക്കെ ഇങ്ങനെ കിടന്നും കഴിഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അതുപോലെ ശ്രുതി ദാ ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് മൊബൈൽ നോക്കുന്നുണ്ട്. ഉണ്ണീനെയൊക്കെ എടുക്കാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ ഒന്നിച്ചങ്ങോട്ട് കണ്ടുമുട്ടിയപ്പോൾ മക്കളൊക്കെ വളരെ സന്തോഷത്തിലാണ് ഈ ഇരിക്കുന്നത്. ഓരോരുത്തർക്കും ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെലവ് ചെയ്യലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മക്കൾക്ക് അതൊക്കെ ഒരു ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഇൻസ്പിറേഷനാണല്ലോ. അപ്പോൾ എനിക്കും നന്നായി പഠിച്ച ഒരു ദിവസം ജോലി കിട്ടും, ഞാനും ഇതുപോലെയൊക്കെ കൂടും എന്നൊക്കെ അങ്ങനെയൊക്കെ കുട്ടികൾ വിചാരിക്കണമല്ലോ. അപ്പോൾ അതാ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. മജ്ബൂസ്, അതുപോലെ ചിക്കൻ, ഇതൊക്കെയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടുകയാണെങ്കിൽ ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഫുഡ് വെക്കാനൊക്കെ നിൽക്കുകയാണെങ്കിൽ അതും നൈറ്റാണല്ലോ, ഒത്തിരി സമയം ആവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് സംസാരിച്ചിരിക്കാനായിട്ട് സമയം ഉണ്ടാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരത്ത് ഈ ഫുഡൊക്കെ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ദാ മണിച്ചേച്ചി, അതുപോലെ ശ്രീകുട്ടി, അക്കു, മുത്ത്, ചിഞ്ചു, അങ്ങനെ എല്ലാവരും ഉണ്ട്. ചേട്ടൻ്റെ വൈഫ്, പിന്നെ ദാ രമേശ് ചേട്ടൻ, അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മറ്റൊരു ചേച്ചിയുടെ മോള് പ്രിയയാണ്. അതുപോലെ തന്നെ ഇത് ശരത്തിൻ്റെ അമ്മ, ഇന്നലെ നമ്മുടെ വീട്ടിൽ വന്ന ചേച്ചിയാണ്, ചേട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലില്ലാത്തവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൾഫിൽ പല രാജ്യങ്ങളിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ ഒരു സമയത്ത് അവർ വീഡിയോ കോളൊക്കെ വിളിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര വിഷമം കേട്ടോ, ഞങ്ങളൊക്കെ കൂടുന്നു, അവരൊക്കെ ആണെങ്കിൽ ഓരോരോ വർക്കിലായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് വീഡിയോ കോൾ വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വരുമ്പോഴും നമുക്കിങ്ങനെ കൂടണം, അങ്ങനെ ഓരോരുത്തരിങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ചേച്ചിയുടെ മോളാണ്, ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വല്ല കാലത്തുമാണ് നമ്മളിങ്ങനെയൊക്കെ കാണുള്ളൂ. പിന്നെയും ഞങ്ങൾ കുറേ സമയം സംസാരിച്ചൊക്കെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തെങ്കിലും അത് രാത്രി ആയതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ക്ലിയർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഞാനതൊന്നും കൊടുക്കാഞ്ഞത്. അങ്ങനെ ഒത്തിരി സന്തോഷമായി. രാത്രി 12:30-ക്കാണ് കേട്ടോ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് എത്തിയത്. അപ്പോൾ ഇതൊക്കെ വളരെ സന്തോഷമുള്ള ഓർമ്മകളാണ്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കുടുംബ ബന്ധത്തിൻ്റെ ശക്തിക്ക് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് കേട്ടോ ഞങ്ങളൊക്കെ കരുതുന്നത്. അതുപോലെ തന്നെ നമ്മൾ മാത്രം കരുതിയാൽ പോലെ നമ്മുടെ മക്കളും ഇതൊക്കെ പഠിക്കണം അല്ലേ. ഏത് രാജ്യത്ത് അവർ പോയാലും ഏത് ജോലി ചെയ്താലും എന്തൊക്കെ പഠിച്ചാലും നമ്മൾ വീടും നാടും ഒന്നും മറക്കരുത്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെയൊക്കെ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിദേശത്തു നിന്ന് ഓരോരുത്തർ വരുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ഒരു ഗെറ്റ് ടുഗദറൊക്കെ വെക്കുന്നത്. ആദ്യം രമേശ് ചേട്ടൻ ഗൾഫിലായിരുന്നപ്പോൾ വരുമ്പോഴൊക്കെ നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാവരും ഒരുമിച്ച് കൂടുകയും അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് ഓരോ യാത്രകൾ പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അന്നൊക്കെ എല്ലാവരും കൂടെ പാചകം വീട്ടിൽ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനൊക്കെയാന്ന് പറഞ്ഞാൽ രമേശ് ചേട്ടൻ തന്നെ ബിരിയാണിയുടെയൊക്കെ ആ ഒരു പരിപാടി അങ്ങോട്ട് ഏറ്റെടുക്കും ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചിക്കൻ വെക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുള്ള ഓർമ്മകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ആയാലും നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ വലിയ സന്തോഷം. എന്നും നമ്മൾ ജോലിയും ജോലി തിരക്കൊക്കെ ആയിട്ട് നടക്കുകയാണല്ലോ. പിന്നെ നമുക്കൊരു ഒഴിവുള്ളത് സൺഡേ ഒക്കെ ആയിരിക്കും. അതുകൂടാതെ ഇങ്ങനെ നമ്മുടെ ബന്ധുക്കളെയും മറ്റുമൊക്കെ കാണുന്നത് ഇങ്ങനെയുള്ള ഓരോ അവസരങ്ങളിലാണ് കേട്ടോ. മുൻപ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയപ്പോൾ ഉണ്ടായിരുന്ന കുഞ്ഞു കുട്ടികളാണ് വളർന്നിപ്പോൾ വലുതായിട്ട് അവർ ഇപ്പോൾ തിരിച്ചു വന്നും കഴിഞ്ഞിട്ട് അവരായിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തും കഴിഞ്ഞിട്ട് വീണ്ടും കൂടുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ജനറേഷൻ അങ്ങനെ മാറുന്തോറും ഇങ്ങനെ തന്നെ കൂടലുകൾക്കൊന്നും ഒരു മാറ്റമില്ലാതെ തന്നെ തുടരാനായിട്ട് സാധിക്കട്ടെ. അതൊക്കെ തന്നെയാണ് ഓരോ കുടുംബ ബന്ധങ്ങളുടെയും കെട്ടുറപ്പെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര തിക്കും തിരക്കൊക്കെ ആണെങ്കിലും വല്ലപ്പോഴൊക്കെ ബന്ധുക്കളൊക്കെ ഒരുമിച്ച് കൂടാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ മക്കളും എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടിയിട്ട് വളരാനായിട്ടും ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.